കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. ഇതാണ് നമ്മളെ മുളക് പൊരി. പൂവിൻ്റെതാ ഇവിടുന്ന് അമരം കൊണ്ട് നോക്ക്.
അത് കൈ പിടിച്ചത് ഞാൻ എനിക്ക് തരാം കേട്ടോ. എടി, ഞാൻ എനിക്ക്
അപ്പോൾ ഇതാണ് നമ്മളെ പുകയില കഷായം. ഇങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ എനിക്ക് പുകയില കഷായം കിട്ടിയിട്ടില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യണത്. മുഞ്ഞയുടെ ഈ ഒരു കേടിന് നമ്മൾ പിന്നെന്താ ബിവേറിയെ അതല്ലെങ്കിൽ വെർട്ടിസീലിനോ ഇതൊന്നും അടിച്ചിട്ട് മുഞ്ഞക്ക് പോകൂല. അപ്പം ഇല്ലല്ല, അതിൻ്റെ ആൺപ്രാവാണ്, അതിൻ്റെ ആണാണത്. ഇതാണ് ഇതിൻ്റെ സുന്ദരി. ഇതാണ് ഈ ഒരു മുട്ട ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിലുള്ള ഓരോരോ സാധനങ്ങൾ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. ഇതാണ് നമ്മളെ മുളക് പൊരിക്കുക എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടായിരുന്നു. നമ്മളെ താറാവ് നാടൻ കോഴിമുട്ടയാണിത്. അതേപോലെ നമ്മളെ വീട്ടിലുള്ള വെണ്ടയാണ്. വെണ്ട അറുത്ത് കണ്ടോ, അടിപൊളി. പിന്നെ അതേപോലെ ഇതുണ്ടോ, ഇത് നാടൻ കോഴിമുട്ടയും താറാമുട്ടയും പാടെ കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുള്ള പയറാണ്. ഇത് നമ്മൾ വടുവപ്പുളിയില്ലേ, വടുവപ്പുളി അറിയും, വലിയ നാരങ്ങ, അതുകൊണ്ടുള്ള സാധനം. ഈ സാധനം കണ്ടെങ്കിൽ ഇതല്ല, കയ്യൊക്കെ ഇതിങ്ങനെ എടുത്തിട്ട്
അപ്പൊ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം.
കമോൺ.
നോക്കടാ, ഇതല്ലേ മഞ്ഞ
ഇപ്പൊ വരണ്ട.
സെപ്റ്റംബറിലല്ലേ? അടുത്ത പ്രാവശ്യം
എന്തൊക്കെ ചെയ്യാ, 500 രൂപ ഉണ്ട് പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്കിപ്പോ ഉണ്ടായില്ല ആദ്യം, ഇനിയിപ്പോ രക്ഷയില്ല. അതാണ് നമ്മൾ നോക്കിയാ അതുപോലെ കിട്ടും.
ഇതല്ലേ ഇതിന് നല്ല വലിപ്പം.
അപ്പോ ഫ്രണ്ട്സ്, ഞങ്ങളേ
വീണ്ടും കളർ
വീണ്ടും വിളവെടുപ്പാണ്. ഇത് വള പറഞ്ഞല്ലേ, വീണ്ടും വിളവെടുപ്പാണ്. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ചുവപ്പും മഞ്ഞും ഒന്നിച്ചിട്ടാണ് ഉള്ളത്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടോക്കെ നമ്മളെ ചെണ്ടുമല്ലി.
വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഇതില് തേനീച്ചടക്കം പൂ പിടിക്കാൻ വന്നു. ശരിയാ, ഇതാക്കുന്നു തേനീച്ച.
ഇതാട്ടോ ഞങ്ങളെ ചെണ്ടുമല്ലി കൃഷി.
നമ്മളോടത്ത് തേനീച്ച അതാട്ടി.
ചെണ്ടുമല്ലി കൃഷി ഉണ്ടോ? ഞങ്ങളിത് ഓണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ ഓണത്തിനൊന്നും നിൽക്കില്ല. നമ്മളെ ഇതൊക്കെ വിളവ് എടുക്കേണ്ട അവസ്ഥയേക്കാണ്. എന്താണ് ഇതുകൊണ്ട് ചെയ്യേണ്ടത് നമുക്കറിയില്ല. കാരണം കുട്ടികളിതിങ്ങനെ പൊട്ടിക്കണു, ഓരോതാ കൊണ്ടുപോകണു. കുട്ടികൾക്ക് കൊടുക്കാനാണെന്ന്, അവരെ തുണക്കാരത്തികൾക്ക് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നാളെ ഇപ്പോൾ ഇവരെല്ലാവരെയും ടീച്ചർമാർക്ക് കൊടുക്കണം, സ്കൂളിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതാണ്ടോ സജീവമായിട്ട് എല്ലാവരും നിൽക്കണത്. കണ്ടോ സെറ്റ് സാധനം. പൂവിൻ്റെതാ ഇവിടെ അമരം കൊണ്ട് നോക്ക്, ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് വാ, ഇതിൽ കൂട്ടിക്ക്, എന്നാലേ ഇവിടെ വരാതിരിക്കുള്ളൂ കേട്ടോ.
ആണ്ടെ.
കുറച്ചും ഇങ്ങോട്ട് കൂട്ടി.
ആ,
ആ എന്നിട്ട് മെല്ലെ ആ നല്ല ഇതുള്ളത് പിടിച്ച് ആ കുറച്ച് താഴെ.
ഇവിടക്കല്ലേ? ഇവിടക്കല്ലേ?
ആ
ഇവിടക്കല്ലേ? അത് കൈ പിടിച്ചത് ഞാൻ എനിക്ക് തരാം കേട്ടോ. എടി, ഞാൻ എനിക്ക് മഞ്ഞ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് തരേ. ഇത് കൈ പിടിച്ചു.
വലുത് വലുതുകൾ പൊട്ടിച്ചാൽ മതി, ചെറുതുകൾ പൊട്ടിച്ചല്ലേ.
ആ, ഞാൻ നല്ല വലുപ്പം നോക്കി കളിക്കും.
അപ്പൊ തണ്ട്
അപ്പൊ തുണി
തണ്ട് പൂ വെച്ചിട്ടുണ്ട്. ഇല്ല.
ഇതൊരു മഞ്ഞ ഇവിടെ ഇവിടെ കറക്കണോ? ഇതൊരു മഞ്ഞ ഇവിടെ.
ഇതൊക്കെ പൂ കഴുകി തീർക്കില്ലേ? കഴുകി.
വിട് വിട്.
ഞാന്
അതാ കത്രി ഉണ്ടാ.
അയാൾ പോയിക്ക്.
പറയുന്നില്ലല്ലോ, പറയുന്നില്ലല്ലോ പിന്നെ. I love you.
അപ്പൊ അതല്ലേ ഞങ്ങള് പൂക്കളൊരു വിധം ഞങ്ങള് കയ്യിൽ വലിയത് നോക്കി പറിച്ചിട്ടുണ്ട്, വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഇതൊക്കെ അടുത്തല്ലേ. അപ്പൊ അല്ലേ എല്ലാവരുടെ കയ്യിലും കണ്ടില്ലേ മഞ്ഞയും പിന്നെ ഏതാണ് ഓറഞ്ച്. അപ്പൊ എന്തായാലും നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇത് ഒരുപാട് ഇറക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇത് ഓണത്തിന് ഇവരെ എല്ലാവരും സ്കൂളിലെ കുട്ടികൾക്കും അതേപോലെ ആ സ്കൂളിൽ പൂവിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണമെന്ന് കരുതിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. പക്ഷെ നമുക്കതൊക്കെ ആദ്യമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇനി ഇത് എന്ത് ചെയ്യും എന്നുള്ളതിൽ ഞങ്ങൾ നാളെ ആലോചിക്കും. അപ്പൊ എന്തായാലും നാളെ ഇതാണ് ഞങ്ങളെ ചെറിയ ചെറിയ പരിപാടികൾ കേട്ടോ.
ആദ്യം മുതൽ വെക്ക്, ഞാൻ ശരിയാവില്ല.
പൊട്ടിക്കുമ്പോ വലുതാക്കി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ
ഇത് ഈ രാശുവിന്റെ പണിയാണ്. ഞാനൊക്കെ വലുതാക്കി വെച്ചത്. ഞാൻ ആകെ അഞ്ചെട്ടെണ്ണ കുടിച്ചത്, ഞാൻ വലുതാക്കി വെച്ചു.
പോകാത്ത തരത്തിലിങ്ങനെ. അപ്പളേ നമ്മളെ കർക്കിടക മാസത്തിൽ തുടക്കത്തിൽ ചെയ്യേണ്ട പരിപാടിയാണ്, പക്ഷെ അത് അവസാനമായി. ഇതാണ് കൂർക്ക. കൂർക്ക നമ്മൾ കഴിക്കണ കൂർക്കുണ്ട്, മരുന്നിനായി ഉപയോഗിക്കുന്ന പനിക്കൂർക്കുണ്ട്, അതേപോലെ കൂർക്കയുടെ അതിൻ്റെ അതേപോലെ വേറെ സാധനങ്ങളുണ്ട്. അത് നമ്മളെ കൊതുകള്, അതേപോലെ തന്നെ പിന്നെ കാലിൻ്റെ അട പൊട്ടുന്ന, കാലിൻ്റെ വിരലിൻ്റെ ഒക്കെ അട പൊട്ടുന്നതിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്ന വേറൊരു കൂർക്കുണ്ട്. അതിൻ്റെ പേര് വേറെന്തോ ആണ്. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഇതെന്തായാലും 3 മാസത്തെ വിളകളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ വിളവുകളൊക്കെ നമുക്ക് കാണാം. എന്തായാലും സമയം വൈകും, നല്ല മഴയാണ് നമ്മുടെ നാട്ടിൽ, എല്ലായിടത്തും ഉണ്ട് തോന്നുന്നു. എന്തായാലും നമ്മളിത് കുറച്ച് നട്ടിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഇവിടെ നമ്മളേ വെണ്ട കൃഷി നടത്തിയായിരുന്നു. ഒരു നമ്മൾ ഈ വേനൽക്കാലത്ത് നമ്മൾ വെണ്ട നട്ടിട്ടുണ്ടായിരുന്നു. വെണ്ട നട്ടിട്ട് അത് നമ്മൾ വേനൽക്കാലത്ത് മഴക്കാലത്ത് ഇതേപോലെ വീണ്ടും നമ്മൾ പ്രൂൺ ചെയ്തിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്തു, വളങ്ങളൊക്കെ കൊടുക്കണതിൻ്റെ ഒരു വീഡിയോസ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അത് നമുക്ക് നേരായി കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ടിയുള്ള കൂർക്ക നടാച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ വെണ്ട പറിച്ചത് അവിടെ വെച്ചിട്ടുണ്ട്.
ഇതുണ്ടോ, പഴം നമ്മളൊക്കെ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല വേരിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, അല്ല പ്രശ്നങ്ങളില്ല എന്നല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമുക്ക് ഇതിലെ ഗ്രോത്ത് വന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും നന്നായിട്ട് വിളവ് കിട്ടിയോ തിന്നിട്ടോ. അപ്പൊ ഇനി മഴക്കാലത്ത് നമുക്ക് രണ്ടാമത്തും കിട്ടിയില്ല. ഇതാണ് ഹൈബ്രിഡ് തൈകളാണിത്. ഹൈബ്രിഡ് തൈകളിൽ നമ്മൾ രണ്ടാമത് പ്രൂൺ ചെയ്തപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ പരീക്ഷിച്ചു, എനിക്ക് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ ഇനി കൂടുതലായിട്ടുണ്ടാവുക, മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ഇനി നമുക്ക് കൂർക്ക നടാം, അവിടെ കിടക്കട്ടെ. 2-3 ഇണച്ചം മതി എന്നുള്ളതാണ്. 3 ഇണച്ചുണ്ടെങ്കിൽ തന്നെ നമുക്കതിന്ന് നന്നായിട്ട് കിട്ടും. വലുതായിട്ട് നമ്മൾ ഇത്രയും വലിയൊരു സാധനം നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന ആവശ്യകതല്ല. അപ്പോൾ ഇതിനെന്തായാലും നമ്മളിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത് നേരെ മണ്ണിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണ്ണിക്ക് നമുക്ക് കൂടുതലായി വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പാകത്തിനുള്ളത് വെച്ചാൽ മതി. ഇപ്പം എന്താ വെച്ചെങ്കിൽ മഴ കാരണത്തില്ല, ഇന്നിപ്പോൾ കളച്ചതാണ്, അളിഞ്ഞു പോകുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഒന്ന് നോക്കുകയാണ് ഇപ്പോൾ. എന്തായാലും നേരായി കിട്ടും. എപ്പോഴും തൈകൾ ഏത് തൈ വെക്കാന്ന് വെച്ചാലും നമ്മൾ വൈകുന്നേരത്തേനാണ് വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് നഷ്ടം പറ്റും, വാടിപ്പോകും. അത് കാരണം എന്തായാലും രാവിലെ ഒന്നും നല്ല മഴ ഉണ്ടാകുന്നില്ല, പക്ഷെ നമ്മളിപ്പോൾ വഴുകിപ്പോയി. മറ്റേതാണ് ഇപ്പം നമ്മൾ കൂർക്ക ഏകദേശമൊക്കെ നട്ട് കഴിയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 2-3 വെണ്ടത്തൈ നമ്മൾ ആദ്യം പുതിയത് വെച്ചതാണ്. അപ്പോൾ അതവിടെ നിർത്തിയിട്ടുണ്ട്, അതെന്തായാലും പറിച്ചിട്ടില്ല. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതൊന്ന് വിളവ് കിട്ടണമല്ലോ. അപ്പോൾ അതും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഒരു 3-4 വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വെച്ചതാ, ആദ്യം വെച്ചിരുന്ന് പോയപ്പോൾ രണ്ടാമത് വെച്ചാണ്. അപ്പോൾ അത് കായ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും കിട്ടിയിട്ടാണ് നമ്മൾ അതിനെ പറിച്ച് കളയുള്ളൂ. അപ്പോൾ ഞങ്ങളേ 2 ദിവസം മുന്നേ ഒരു വീഡിയോസ് ഇട്ടായിരുന്നു, പ്രാവിട്ട മുട്ട കോഴിയ കുട്ടിയായിട്ട് വിരിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു പിന്നെന്താ സംശയമാണ് എന്നുള്ളത്. പക്ഷെ ഒരെണ്ണം കൂടി വിരിയാനുണ്ട് പറഞ്ഞിരുന്നു, അതും വിരിഞ്ഞില്ല. ഉണ്ടായ കുട്ടികൾ നോക്കാതെ ചത്തുപോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അത് രാവിലെ കണ്ടപ്പോൾ നമുക്ക് രാവിലെ എടുക്കാൻ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മനസ്സമാധാനത്തിനുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്രാവശ്യം തന്നെ ഞങ്ങൾ കൂട് തുറക്കാതെ ആമിറുവിൻ്റെ ഒരു ജോഡി പ്രാവ് മുട്ട ഇട്ടിട്ടുണ്ട്. ആ എന്തായാലും പ്രാവിൻ്റെ ആണെന്നുള്ള ഷുവറാണ്. കാരണം ഞങ്ങളത് പിന്നെന്താ ഈ കൂട് പിന്നെ തുറന്നിട്ടില്ല. അപ്പൊ എന്തായാലും കൂടുന്നത് ഇതാട്ടോ, ഇത് വേറെ ജോഡി. അന്ന് 2 വെള്ളപ്രാവ് പറഞ്ഞു, ഇത് വേറെ ജോഡി. കണ്ടോ, കാട്ടണ കേട്ടോ.
ഓ പോടാ മോളെ.
കാണല്ലേ? അതാണ് കേട്ടോ മുട്ടിട്ടിട്ടുള്ളത്.
അത് ചവിട്ടി പൊട്ടിക്കോ.
ഇല്ലല്ല, അതിന്റെ ആൺപ്രാവാണ്, അതിന്റെ ആണാണത്. ഇതാണ് ഇതിന്റെ സുന്ദരി. ഇതാണ് ഈ ഒരു മുട്ടിട്ടിട്ടുള്ളത് കണ്ടോ.
അത് അയക്ക് വെച്ചു കൊടുത്തൂടെ?
എന്നാൽ നമ്മൾ ഈ കൂട്ടിക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്, അല്ല നമ്മളെ പാത്രത്തേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ട് തോന്നുകയെന്ന് വെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്കും അതുപോലെ തന്നെ 7 മണിക്കും ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.